പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം പ്രണയത്തെക്കുറിച്ച് തന്നെയാണ്. ഒരുപാട് നല്ല രീതിയിൽ സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളുകൾ കുറച്ച് കഴിയുമ്പോൾ ആ സ്നേഹത്തിന് നല്ല രീതിയിൽ തന്നെ ഒരു ഇടിവ് വരുന്നതായിട്ട് കാണും. എന്ന് വെച്ചാൽ പഴയ പോലെ സ്നേഹമില്ലാത്തൊരവസ്ഥ, ഒഴിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ പല കുറ്റങ്ങൾ പറഞ്ഞിട്ടും ആദ്യം സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന ആളുകൾ തന്നെ അവരുടെ വാക്കുകൊണ്ട് നമ്മളോട് വളരെ മോശമായ രീതിയിലും നമ്മൾക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്നതൊക്കെ കാണാറുണ്ട്. അത് ആ സ്നേഹം ഇല്ലാതാകുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻ, ഒരു തേർഡ് പാർട്ടിയുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അതെല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പല കാരണങ്ങളുണ്ടാവും. പക്ഷെ അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ജോലിയിലായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലായാലും ഭക്ഷണം കഴിക്കുമ്പോഴായാലും ഉറങ്ങുമ്പോഴായാലും ഒക്കെ നമുക്ക് ഇതേക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരിക്കും വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ, ആരും കാണാതെ ഒരുപാട് കരയുന്നൊരു സിറ്റുവേഷൻ, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലേക്ക് പോകും. ഇനി മുന്നോട്ട് എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ എപ്പോഴും തലക്കകത്ത് ഇതേ ചിന്തകൾ മാത്രം വന്ന് കുമിഞ്ഞു കൂടുന്ന ഒരവസ്ഥയായിരിക്കും. അത് പതുക്കെ ഡിപ്രഷനിലേക്കും മറ്റ് ശാരീരികമായ ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ അസുഖങ്ങളായിട്ടും ഒക്കെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് അവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് പല വഴികളുണ്ട്. അത് പിന്നെ മെഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ ചെയ്താലും അവരെ തിരിച്ചു കൊണ്ടുവരാം. അതല്ലെങ്കിൽ നമുക്ക് പലവിധ കർമ്മങ്ങളുണ്ട്, വശ്യകർമ്മങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കർമ്മങ്ങളുണ്ട്. അവനവന് ആവശ്യമുള്ള രീതിയിലുള്ള എന്താണ് ആവശ്യം അതിനനുസരിച്ചുള്ള വശ്യകർമ്മങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്താലും നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ, ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുള്ളതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാനും പറ്റും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന മാനസികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനും പറ്റും. കാരണം ആ ഒരു ബുദ്ധിമുട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കിയെടുക്കാം എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പഴയ രീതിയിൽ നല്ല സന്തോഷമായിട്ട് ആ വ്യക്തിയുമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അതിന് നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനം കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇത് ഇങ്ങനെ വന്നുപെട്ട ആളുകൾ അധികവും മാനസികമായി തളർന്ന് നമുക്കൊന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ കുടുംബത്തിൽ ചിലപ്പോൾ പിള്ളേരുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ഉണ്ടെങ്കിലോ അവരുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ അതിൽ നിന്നൊരു മോചനം വേണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് കർമ്മങ്ങൾ ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിയാൻ ഇതിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.